നമസ്കാരം. നമ്മുടെ ബി ആർ എം ഹിക്കയുടെ കാര്യം പരമ കഷ്ടമായിപ്പോയി. ഇന്നിപ്പോ അദ്ദേഹത്തിന്റെ ഹൃദയം പൊട്ടുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാനിടയായി. ദേ ഇതാണ്. ഒരാളെ കണ്ടെത്തി കൈപിടിച്ച് കയറ്റിയാൽ അവനാകും ഭാവിയിൽ നമ്മുടെ ഏറ്റവും വലിയ നന്ദികെട്ട ശത്രു. ഹൃദയഭേദകമാണ്. സാധാരണഗതിയിൽ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഹിക്കയുടെ തന്നെ സ്വന്തം നിലയ്ക്കുള്ള ഞാൻ ഞാൻ എന്ന വീര പോരാളി എന്ന നിലയ്ക്കുള്ള പോസ്റ്റുകൾ മാത്രമേ കാണാനുള്ളൂ. പക്ഷെ അതിനിടയ്ക്കാണ് ഇപ്പൊ ഇങ്ങനെ ഹൃദയം പൊട്ടുന്ന വേദനയിൽ എന്നെ കൂടെ നിന്ന ഒരുത്തൻ, ഞാൻ തന്നെ കണ്ടെത്തി കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവന്ന ഒരു മോൻ എന്നെ തേച്ചു. അവൻ ഇന്ന് എൻ്റെ ഏറ്റവും വലിയ നന്ദികെട്ട ശത്രുവാണ്. ഞാൻ വളർത്തിക്കൊണ്ടുവന്നവൻ എന്നെ തന്നെ വെട്ടി എന്റെ തോളിൽ കയറി നിന്ന് എന്നെ ചവിട്ടി മെതിച്ച് കടന്നു പോകുന്നു എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയില്ലേ, നന്ദികെട്ട എന്നൊക്കെ പറയുന്നില്ലേ, അതിൽപ്പെട്ട ഒരാൾ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് വായിച്ചപ്പോൾ ആരാണിതെന്ന് അറിയാൻ വേണ്ടി ഒന്ന് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന, നേരിട്ട് ബന്ധമില്ലാത്തതുകൊണ്ട് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ചില കോൺഗ്രസ് നേതാക്കന്മാരെയൊക്കെ വിളിച്ച് അന്വേഷിച്ചപ്പോഴാണ് പ്രതീക്ഷ തെറ്റിയില്ല. പുതിയ കാലഘട്ടത്തിൽ ആരാകുമെന്നുള്ള ചിന്ത, അതായത് അദ്ദേഹം പോയി കണ്ടെത്തി കൈപിടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ തന്നേക്കാൾ ജൂനിയർ ആയിട്ട് ഒരാളെ മാത്രമേ കണ്ടെത്തി കൈപിടിച്ചു കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോഴാണ് ആരാണെന്ന് മനസ്സിലായത്. പുതിയ വ്യാജം പ്രസിഡന്റ് തന്നെ, അല്ലാതെ വേറെ ആര്. അന്വേഷിച്ചപ്പോഴല്ലേ ആ കഥ അറിഞ്ഞത്. കഥ മറ്റൊന്നുമല്ല, പത്തനംതിട്ടയിലൊക്കെ ഇദ്ദേഹം മുൻപ് പ്രസംഗിക്കാൻ പോകും. കാര്യം കോൺഗ്രസിന്റെ വക്താവായിട്ട് ഇദ്ദേഹം പത്തനംതിട്ട ഉൾപ്പെടെയുള്ള ജില്ലയിലെല്ലാം പ്രസംഗിക്കാൻ പോകുമ്പോഴാണ് നമ്മുടെ വ്യാജൻ കൂടെ കൂടുന്നത്. വ്യാജൻ കൂടെ കൂടിയെന്ന് പറഞ്ഞാൽ കോൺഗ്രസ് നേതാക്കന്മാർ പറയുന്ന അടിസ്ഥാനപ്പെടുത്തിയാണെങ്കിൽ നേരെ പോയി കമ്പനി അടിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഒരു പൊതു രീതിയാണല്ലോ. നമുക്ക് ആവശ്യമുള്ളവരെ പതിയെ പോയി എങ്ങനെയെങ്കിലും കമ്പനി അടിച്ച് വീഴ്ത്തിയതിനു ശേഷം അവരെ കൊണ്ട് നമ്മൾ നമുക്ക് ഉപയോഗമുള്ള ആൾക്കാരിലേക്ക് എത്തിപ്പെടുക. ഈ വളഞ്ഞ വഴിയാണ് ഇപ്പോ വ്യാജൻ ഇദ്ദേഹത്തോട് കാണിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. പത്തനംതിട്ടയിൽ അദ്ദേഹം ഏതോ ഒരു വേദിയിൽ പ്രസംഗിക്കാൻ ചെന്നപ്പോഴാണ് ആദ്യമായിട്ട് നമ്മുടെ പുതിയ വ്യാജം പ്രസിഡന്റിനെ പരിചയപ്പെടുന്നത്. ഇങ്ങോട്ട് വന്ന് പരിചയപ്പെട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത ആരാധകനാണ്, എനിക്ക് നിങ്ങളെന്ന് പറഞ്ഞാൽ എൻ്റെ ദൈവമാണ്, നിങ്ങളെ പരിചയപ്പെടാൻ കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സൗഭാഗ്യമാണെന്നൊക്കെ പറഞ്ഞ് തട്ടിപ്പോക്കി നമ്മുടെ ഹിക്കയെ അങ്ങ് മുകളിൽ കയറ്റി കമ്പനി അടിച്ച് വീഴ്ത്തി ഹിക്കയ്ക്ക് കൊണ്ടുപോയി പൊറോട്ടയും ചിക്കനൊക്കെ വാങ്ങിച്ചു കൊടുത്ത് കുപ്പിയിലിറക്കി കുപ്പിയിലിറക്കി പിന്നെ ഹിക്ക ഇതൊരു വലിയ കണ്ടെത്തലാണെന്നുള്ള നിലയ്ക്ക് എവിടെ പോയാലും വിളിക്കും, കൊണ്ട് നടക്കും. ഇന്നിപ്പോ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം വരെ എത്തി. കാര്യം ഹിക്കയിലൂടെ നേരെ ഷോഫിക്കയിലേക്ക് പോകുന്നു. പിന്നെ ഹിക്കയുടെ ബന്ധം വെച്ച് പാർട്ടിയിലെ പല പല നേതാക്കന്മാരെ എല്ലാം പരിചയപ്പെടുന്നു. അവരെല്ലാം പരിചയപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം അവരടുത്ത് കൂട്ടുകൂടുമ്പോൾ ഇത് സ്വാഭാവികമായിട്ട് കുറഞ്ഞ നേതാവാണല്ലോ. ഇവരിലൂടെ വലിയ നേതാക്കന്മാരെ പരിചയപ്പെട്ട് കഴിയുമ്പോൾ ഇതിനെ സ്വാഭാവികമായിട്ടും കറിവേപ്പിലയാകും. അങ്ങനെ ആ കറിവേപ്പിലയായിട്ട് ഹിക്കയെടുത്ത് വെളിയിലെറിഞ്ഞ ആ നന്ദികെട്ട ശത്രു ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് ഇന്നത്തെ യൂത്ത് വ്യാജൻ തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇത്ര നികൃഷ്ടമായി ഇന്നത്തെ നാട്ടിൽ കള്ളം പറയുകയും അങ്ങനെ പ്രവർത്തിക്കുകയും നന്ദികേടും നെറികേടും കാട്ടുന്ന ഒരു കോൺഗ്രസ് നേതാവ് ഉണ്ടെങ്കിൽ അത് യൂത്ത് വ്യാജനാണെന്ന് യൂത്ത് കോൺഗ്രസ്സുകാർ തന്നെ പറയുന്നുണ്ട്. കാര്യം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ വിജയം എങ്ങനെയാണെന്നും അദ്ദേഹത്തിന് ജയിച്ചു വരാൻ വേണ്ടി ഒരു പുതിയ രീതിയൊക്കെ കൊണ്ടുവന്നല്ലോ. അതായത് ലോകത്താദ്യമായിട്ട് തന്നെ ഒരു തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യണമെങ്കിൽ അങ്ങോട്ട് പൈസ കൊടുക്കണം. അൻപത് രൂപ വെച്ച് കൊടുത്ത് വോട്ട് ചെയ്യിച്ച് നോട്ടയുമായി മത്സരിച്ച് വിജയിച്ച ആ വ്യാജം പ്രസിഡന്റാണ് ഹിക്കയോട് ഈ പറയുന്ന മനുഷ്യത്വരഹിതമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഒരു മനുഷ്യനായി പിറന്ന ഒരു വ്യക്തി ചെയ്യാത്ത പ്രവർത്തനം ചെയ്തിരിക്കുന്നത്. കുഴപ്പമില്ലേ, ഇതൊക്കെ ഉള്ളത് തന്നെ കോൺഗ്രസ് അല്ലേ? ആ രമേശ് ചെന്നിത്തലയുടെ അടുത്ത് ചോദിച്ചു നോക്കിയാണ്, ഇതിനേക്കാൾ വലിയ കഥകൾ പറഞ്ഞുതരും എങ്ങനെയാണ് ഇന്ന് കാണുന്ന പ്രതിപക്ഷ നേതാവ് ഉണ്ടായതെന്നും അതുവരെ പെട്ടിയെടുത്തുകൊണ്ട് നടന്ന വ്യക്തി ഒരു അവസരം വന്നപ്പോൾ തന്നെ ചവിട്ടി താഴ്ത്തി ഇങ്ങനെ ആയ ആ പ്രതിപക്ഷ നേതാവിന്റെ വളർത്തുപുത്രനായിട്ടാണ് ഇപ്പോ ആര് വരുന്നത്, ഈ പറയുന്ന മുതൽ വരുന്നത്. അപ്പോ ഈ കാണിച്ചതൊക്കെ ചെറുതാണ്. ഇനി ഇതിനെ സംബന്ധിച്ച് നാളെ സതീശ ഇതുപോലെ മോങ്ങുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. കാര്യം ആരെയൊക്കെ വെട്ടി എന്റെ വഴി തെളിയിക്കുക എന്നുള്ള ആ സങ്കുചിതമായ ചിന്താഗതിയും ആ കള്ളങ്ങളെല്ലാം നല്ല പഠിച്ച വൈദഗ്ധ്യമുള്ള വ്യക്തിയാണെന്ന് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പോട് കൂടി ബോധ്യപ്പെടുകയാണ്. അങ്ങനെയുള്ള വ്യക്തി ചെയ്ത ഈ നീച പ്രവർത്തനം കോൺഗ്രസ്സുകാർ കാണാതെ പോകരുത്. കാര്യം ഇത്രയും വലിയൊരു തീപ്പൊരി നേതാവായ വ്യക്തിയെ ഇങ്ങനെ ആക്ഷേപിച്ചു, ഇങ്ങനെ മനസ്സ് മടുപ്പിച്ചു, മനസ്സ് വേദനിപ്പിച്ചു ഏതുവരെ പോകണമെന്ന് കാണണം. ഇക്ക മണ്ണ് വാരിയിട്ട് പ്രാഗിയിട്ടുണ്ട്. നിന്റെ കച്ചവടം പൂട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ലെന്ന് ആ പോസ്റ്റ് വായിക്കുമ്പോൾ ബോധ്യപ്പെടുകയാണ്.